കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ തീ പിടിപ്പിക്കുന്ന ഒരേയൊരു പേരാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രാമനില്ലാത്ത തൃശൂർ പൂരം ആനപ്രേമികൾക്ക് സങ്കല്പിക്കാനേയാകില്ല. ഇത്തവണയും അഭ്യൂഹങ്ങൾക്കൊടുവിൽ തൃശൂർ പൂരത്തിന് തിടമ്പേറ്റാനൊരുങ്ങുകയാണ് ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഇത്തവണ രാമരാജാവ് ഏറ്റെടുക്കുക.
ഉയർന്ന മസ്തകം, കൊഴുത്തുരുണ്ട ഉടൽ, ഉറച്ച കാലുകൾ ആനച്ചന്തത്തിന്റെ പര്യായമാണ് രാമനെന്ന 60 വയസ്സുകാരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഉത്സവപ്പറമ്പുകളിലേക്ക് തന്റെ വാഹനമായ രാമരഥത്തിൽ രാമചന്ദ്രൻ എത്തുന്നതോടെ ആനപ്രേമികളുടെ ഒന്നാകെയുള്ള രാമ എന്ന വിളി ഒരു മന്ത്രോച്ചാരണം പോലെ മുഴങ്ങും. ഇത്രയധികം ആരാധകർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരാന കേരളത്തിൽ മറ്റൊന്നില്ല എന്നതാണ് വാസ്തവം. ഉത്സവ എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റിയാൽ തിടമ്പിറക്കും വരെയും തല ഉയർത്തിപ്പിടിച്ചിരിക്കുമെന്നതാണ് രാമന്റെ പ്രത്യേകത. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ആനകളിൽ രണ്ടാമൻ, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആന, ഉത്സവ കേരളത്തിന്റെ കിരീടം വെക്കാത്ത ഗജരാജൻ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ രാമന് മാത്രം സ്വന്തമായവയാണ്. ലക്ഷണമൊത്ത 18 നഖവും നിലമുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഈ ഗജരാജന്റെ സൗന്ദര്യമുയർത്തുന്ന ഘടകങ്ങളാണ്. 1984 തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ആനയെ വാങ്ങി രാമചന്ദ്രൻ എന്ന പേര് നൽകുന്നത്. ഇതോടെ രാമൻ പൂർണ്ണമായും തൃശൂർക്കാരനായി മാറി.
കഴിഞ്ഞാൽ രാമൻ്റെ പെരുമാറ്റത്തിനാണ് നമുക്ക് രാമനോട് സൗഹാർദ്ദം തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ചു തരുന്നത് കൊണ്ട്, കാരണം വഴി നടക്കാനാണെങ്കിലും കിടക്കാനാണെങ്കിലും ഇരിക്കാനാണെങ്കിലും അങ്ങനെ എല്ലാം കൊണ്ടും രാമൻ നമുക്ക് എന്ത് കാര്യം രാമൻ നമുക്ക് സാധിച്ചു തരും. അതുകൊണ്ടാണ് രാമനോട് നമുക്ക് ഇത്ര വലിയ സ്നേഹം. ഇത് സാധാരണ നമ്മളൊക്കെ പറയും ഒരു മടിയൻ, അല്ലെങ്കിൽ ആ മടിയൻ ഈ മടിയൻ അങ്ങനെ ചെയ്യണ പട്ട എടുക്കണില്ല, അല്ലെങ്കിൽ പണിയെടുക്കണില്ല എന്ന് പറയില്ല. അങ്ങനെ ആ ഒരു മടി രാമനില്ല എന്നുള്ളതിന് വ്യത്യാസമാണ് രാമനോട് നമ്മൾ സന്തോഷിക്കണു. കാരണം വെച്ച് കഴിഞ്ഞാൽ രാമൻ കാരണം നമുക്ക് ഇത്ര ഫേമസ് ഉള്ളത്.
ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിനെത്തില്ല എന്ന അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ആന വരുമ്പോൾ തിരക്ക് കൂടുന്നതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും കൊണ്ടാണ് പിന്മാറിയതെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അറിയിച്ചിരുന്നു. എന്നാൽ പൂരപ്രേമികളുടെ ആവേശം പരിഗണിച്ചാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പൂരത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് രാമന് സ്ഥാനമെന്ന് എല്ലാവരും ഒന്നടങ്കം പറയുന്നു.
ഇപ്പോൾ നമ്മൾ ഈ ചെമ്പൂക്കാവിൻ്റെ പരിപാടി നമ്മൾ നിശ്ചയിക്കുമ്പോൾ അവർ നമ്മൾ ബന്ധപ്പെട്ട് ചോദിച്ചു. അപ്പോൾ നമ്മൾ സമ്മതമാണെന്ന് അറിയിച്ചു ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ. അത് കഴിഞ്ഞ് അവരുടെ എക്സിക്യൂട്ടീവ് എന്ന നിലയ്ക്ക് അവർ അന്വേഷിച്ചപ്പോൾ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ എക്സിക്യൂട്ടീവ് എന്ന നിലയ്ക്ക് നമ്മൾ അന്വേഷിച്ചപ്പോഴും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവരും അവരവരുടെ കമ്മിറ്റി വൈകുന്നേരം കൂടി, നമ്മളും നമ്മുടെ എല്ലാവരും കൂടി ഇവിടെ കൂടി, ഏത് ചുറ്റുകൂട്ടാരും കൂടി, രണ്ട് കൂട്ടരും അവിടെ ഇവിടെ ഇരുന്നിട്ടാണ് ഈ സാധനം തീരുമാനമാവണത്. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. കാരണം ഇല്ലെങ്കിൽ ആ വാർത്ത തീ പോലെ പടരുന്നു. ചില ജന്മങ്ങൾ അറിയപ്പെട്ട് നാട്ടിൽ ആർമാദിച്ച് അവസാനം മറ്റേ എന്താ പറയുക, അവരുടെ ഒരു പേര് എഴുതി വെച്ച് പോകുന്ന ചരിത്രം കുറിച്ച് പോകാന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ ഒരു ഇതിഹാസമായി പോകുന്ന ആനകളിൽ പെട്ട ആനയാണ്. അപ്പോൾ അതതിൻ്റെ ജന്മം അങ്ങനെയാണ്.
നേരത്തെ പൂരവിളംബരത്തിൽ നിന്നും ആനയെ മാറ്റിയിരുന്നു. 5 വർഷം തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരം നട തുറന്നിടാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ കേരളമൊട്ടാകെയുള്ള ആനപ്രേമികൾ കാത്തിരിപ്പിലാണ് തിടമ്പേറ്റി വരുന്ന രാമനെ ഒരു നോക്ക് കാണാൻ.
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിൻ്റെ അത്രത്തോളം ഫാൻ ബേസുള്ള മുതലാണിത്. എന്തായാലും ഇത്തവണ ഈ ചെമ്പൂക്കാവിൻ്റെ തിടമ്പേറ്റാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരനഗരിയിലുണ്ടാവും. ക്യാമറമാൻ എ അനുരാഗിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.